ഹലോ ഗൈസ്, ഇന്ന് ഈ കുളിച്ചു കുട്ടപ്പനായ എങ്ങോട്ടാണെന്നല്ലേ ഇവനെ കൊണ്ട് ഒരു പെണ്ണ് കാണാൻ വേണ്ടിയുള്ള പോക്കാണിത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയല്ല പെണ്ണ് കാണല്, ദാ ഇവന് വേണ്ടിയുമല്ല. ഇതാണ് നമ്മുടെ കല്യാണ പയ്യൻ. അതെ, ഇന്ന് നമ്മുടെ അബിയുടെ പെണ്ണ് കാണലാണ്. അബിയുടെ പപ്പയുടെ കാലാണ് ഞങ്ങൾ മൂന്നുകൂടെ പോകുന്നത്. അതിലെ പാട്ട് പോലും അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തായിരുന്നു. അങ്ങനെ പാട്ടൊക്കെ ആയിട്ട് വൈബ് ചെയ്ത് ഞങ്ങൾ നേരെ പെണ്ണിന്റെ വീട്ടിലെത്തി. ലൈഫിൽ ആദ്യമായിട്ട് ഒരു പെണ്ണ് കാണൽ കാണുന്നത് തന്നെ. അവനിടയ്ക്ക് ക്യൂട്ട്നെസ് ഒക്കെ ഇടുന്നുണ്ട്, എന്താണോ. പിന്നെ അബിയുടെ അച്ഛന്റെ കലാപരിപാടിയായിരുന്നു എല്ലാവരെയും പരിചയപ്പെടുത്തല്. അതെ, ഇനി നമ്മുടെ കല്യാണ പെണ്ണിന്റെ എൻട്രിയാണ്. ഇതാണ് അബിയുടെ ഐഷു. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഐഷു അല്ല, ഇതാണ് അബിയുടെ ഒറിജിനൽ ഐഷു. എല്ലാവരും എന്തൊക്കെ കാര്യമായിട്ട് സംസാരിക്കുമ്പോഴേ ഞങ്ങളുടെ കണ്ണ് മൊത്തം ദേ ഇതിന് നേരെയായിരുന്നു. അപ്പോഴേക്ക് ഐഷു അവിടെ നിന്ന് കണ്ണെന്ന് കാണിക്കുന്നുണ്ട്. ഉം മാറിയും സംസാരിക്കണം എന്നുള്ള കാര്യം പറയാനില്ലേ. ഈ നാലഞ്ച് വർഷം ലൈൻ അടിച്ചിട്ടും പറയാത്ത എന്തോ ഈ രണ്ട് മിനിറ്റ് ഇവർ സംസാരിക്കാൻ പോകണം ഞങ്ങൾക്ക് അറിയാൻ വയ്യ.
പയ്യനുണ്ട്.
പറ.
അച്ഛൻ ചോദിക്കും ചെറുക്കനെ ചെറുക്കൻ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം.
ഈ ഒരു റിലേഷൻ ഇവിടെ വരെ എത്തിക്കാൻ ഇവർ രണ്ടുപേരും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്.
എക്സ്പീരിയൻസ് പറയുകയാണോ? ഫസ്റ്റ് ടൈം ആണ് ഒരു പെണ്ണ് കാണാൻ വന്നപ്പോൾ നല്ലൊരു.
അങ്ങനെ നമ്മുടെ അബിയും ഒഫീഷ്യലി ലോക്കായിരിക്കുകയാണ്.